Hi friends, welcome to memory codes. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് കേരള സാമൂഹിക ചരിത്രത്തിലെ ഇമ്പോർട്ടൻ്റായ നവോത്ഥാന നായകനായ പൊയ്കയിൽ കുമാര ഗുരുദേവനെ കുറിച്ചാണ്. പൊയ്കയിൽ കുമാരഗുരുദേവൻ ജനിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒമ്പത് ഫെബ്രുവരി മാസം പതിനേഴാം തീയതിയാണ്. പത്തനംതിട്ട ജില്ലയിലെ ഇരവിപേരൂർ എന്ന സ്ഥലത്ത് കണ്ടൻ ലേച്ചി ദമ്പതികളുടെ മകനായിട്ടാണ് പൊയ്കയിൽ കുമാരഗുരുദേവൻ ജനിച്ചത്. പൊയ്കയിൽ കുമാരഗുരുദേവൻ്റെ പത്നിയുടെ പേര് ജാനമ്മ എന്നതായിരുന്നു. പൊയ്കയിൽ കുമാരഗുരുദേവൻ മരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് ജൂൺ മാസം ഇരുപത്തി ഒമ്പതാം തീയതിയാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പത് ജൂൺ മാസം ഇരുപത്തി ഒമ്പതാം തീയതിയാണ് പൊയ്കയിൽ കുമാരഗുരുദേവൻ മരിച്ച വർഷം. പൊയ്കയിൽ കുമാരഗുരുദേവൻ ചെറുപ്പകാലത്ത് തന്നെ ക്രിസ്തുമതത്തിൽ ആകർഷനാകുകയും ക്രിസ്തുമതം സ്വീകരിക്കുകയും ചെയ്തു. പൊയ്കയിൽ കുമാരഗുരുദേവനെ ബൈബിൾ വായിക്കാൻ പഠിപ്പിച്ചത് മുത്തൂറ്റ് കൊച്ചുകുഞ്ഞായിരുന്നു. ക്രിസ്തുമതത്തിൽ നിലനിന്ന വർണ്ണവിവേചനങ്ങൾക്കെതിരെ പ്രതിഷേധിച്ചുകൊണ്ട് പൊയ്കയിൽ കുമാരഗുരുദേവൻ ബൈബിൾ കത്തിച്ച സംഭവം അറിയപ്പെടുന്നതാണ് വാകത്താനം ലഹള എന്നാണ്. വാകത്താനം ലഹള നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി എട്ടിലാണ്. ദ്രാവിഡ ദളിതൻ എന്ന ആശയം മുന്നോട്ട് വച്ച നവോത്ഥാന നായകനാണ് പൊയ്കയിൽ കുമാരഗുരുദേവൻ. പൊയ്കയിൽ കുമാരഗുരുദേവൻ P R D S രൂപീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതാണ്. പി ആർ ഡി എസിൻ്റെ മുഖപത്രമാണ് ആദിയാർ ദീപം. പി ആർ ഡി എസിൻ്റെ രക്ഷാധികാരി പൊയ്കയിൽ കുമാരഗുരുദേവനാണ്. അവശത അനുഭവിക്കുന്ന സമുദായങ്ങൾക്ക് വേണ്ടി പൊയ്കയിൽ കുമാരഗുരുദേവൻ നടത്തിയ പ്രക്ഷോഭങ്ങൾ അറിയപ്പെടുന്ന പേര് അടിലഹള എന്നതാണ്. പൊയ്കയിൽ കുമാരഗുരുദേവൻ നടത്തിയ പ്രക്ഷോഭങ്ങളാണ് വാകത്താനം ലഹള, മുണ്ടക്കയം ലഹള, മംഗലം ലഹള, വെള്ളനടി സമരം എന്നിവയാണ്. പൊയ്കയിൽ കുമാരഗുരുദേവൻ ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ വർഷങ്ങളാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലും പൊയ്കയിൽ കുമാരഗുരുദേവൻ ശ്രീമൂലം പ്രജാസഭയിലോട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു. പൊയ്കയിൽ കുമാരഗുരുദേവൻ്റെ കവിതകളുടെ സമാഹാരമാണ് രത്നമണികൾ എന്നത്. സർക്കാർ അനുമതിയോടുകൂടി ഐക്യജാതിക്കാർക്കായിട്ട് തിരുവിതാംകൂറിലെ ആദ്യത്തെ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ ആരംഭിച്ച നവോത്ഥാന നായകനാണ് പൊയ്കയിൽ കുമാരഗുരുദേവൻ. ദളിത് വിദ്യാർത്ഥികൾക്ക് വേണ്ടി ആദ്യത്തെ എയ്ഡഡ് സ്കൂൾ സ്ഥാപിച്ച നവോത്ഥാന നായകനാണ് പൊയ്കയിൽ കുമാരഗുരുദേവൻ. നമ്മൾ പഠിച്ചത് പൊയ്കയിൽ കുമാരഗുരുദേവനെ കുറിച്ചുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്.
ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ക്ലാസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വിലയേറിയ നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യുക.